60കളിലെയും 70കളിലെയും പുരോഗമന ലിബറൽ ആശയങ്ങൾ ഉപേക്ഷിച്ച് അമേരിക്കയിലെ നിരവധി ദേവാലയങ്ങളും പുതിയ വൈദികരും പാരമ്പര്യ യാഥാസ്ഥിക നിലപാടുകളിലേക്ക് തിരികെ മടങ്ങുകയാണെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് ശേഷം അമേരിക്കയിലെ സഭയിൽ വലിയ സ്വാധീനം ചെലുത്തിയ ലിബറൽ വൈദികർ തങ്ങളുടെ 70കളിലും 80കളിലുമാണ് ഇപ്പോഴുള്ളതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ദേവാലയങ്ങളിൽ എത്തുന്ന യാഥാസ്ഥിക ദമ്പതികൾക്ക് 4ഉം 5ഉം കുട്ടികളാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇവർ കുമ്പസാരമടക്കമുള്ള കൂദാശകളിൽ മുടക്കം കൂടാതെ പങ്കെടുക്കുന്നവരും സഭാപ്രബോധനങ്ങളനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. ലത്തീൻ ഭാഷയിലുള്ള പ്രാർത്ഥനകളും ഗ്രിഗോറിയൻ ഗാനങ്ങളും കുർബാനയുടെ ഭാഗമാകുന്നതിന് ഇവർ പൂർണ്ണ പിന്തുണ നൽകുന്നു. ഇങ്ങനെയൊരു യാഥാസ്ഥിക നിലപാടിലേക്ക് കത്തോലിക്ക വിശ്വാസികൾ മടങ്ങിപ്പോകാൻ ആരംഭിച്ചത് 1993-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഡെൻവർ സന്ദർശനത്തോടുകൂടിയാണെന്ന് അസോസിയേറ്റഡ് പ്രസ് നിരീക്ഷിച്ചു. ഏകദേശം 5 ലക്ഷത്തോളം ആളുകളാണ് പാപ്പ പങ്കെടുത്ത ലോക യുവജന സംഗമത്തിന്റെ ഭാഗമായത്. ഇതിനുശേഷം യാഥാസ്ഥിക നിലപാട് പുലർത്തുന്ന കത്തോലിക്ക സംഘടനകൾ രാജ്യത്ത് പ്രബലമായെന്നും റിപ്പോർട്ട് പറയുന്നു. International desk, Shekinah News.